ഹായ് ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓണമല്ല, അപ്പോൾ തിരുവോണത്തിനന്ന് എല്ലാവരും സദ്യ വെക്കുമ്പോൾ ഞാനിന്ന് വെറൈറ്റി ദം ബിരിയാണി വെച്ചു. അപ്പോൾ ഇലയിട്ടു സദ്യ വിളമ്പിയാൽ ഒരുപാട് കൂട്ടം കറി വിളമ്പുന്നതിന് പകരം ഒരൊറ്റ വെറൈറ്റി ആയിട്ട് ഞാൻ വെച്ചത് ദം ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ നല്ലോണം മാഗ്നറ്റ് ചെയ്തു, അത് പുഴുങ്ങിയതിന് ശേഷം മസാലയിലിട്ട് നല്ല അടിപൊളിയിൽ ബിരിയാണി മസാല ആക്കി വെച്ചു. അതിന് ശേഷം നെയ്ച്ചോറ് വെച്ചു. അങ്ങനെ രണ്ടും കൂടി ദമ്മാക്കിയിട്ട് വെച്ച ബിരിയാണിയാണ് ദം ബിരിയാണി. കുറേ നേരം കനലിൽ വെന്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി. വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യൂ, ഓയിലും നെയ്യൊന്നും യൂസ് ചെയ്യാറില്ല. അങ്ങനെ കുറച്ച് അതിൻ്റെ പുറത്തുള്ള കണലും വെണ്ണീരൊക്കെ പോക്കി അകത്തേക്ക് കൊണ്ടുപോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അടിപൊളി ദം ബിരിയാണിയാണ്. അപ്പോൾ ഞാനത് അകത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ്. അപ്പോൾ ഒന്നിലെ നെയ്ച്ചോറും മേലെ നിന്ന് അരി ചോറെടുത്ത് വെക്കുന്നു, അടിയിലാണ് മസാല. അപ്പോൾ ഉമ്മ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം. അവൾ കൂടാൻ വന്നതാണ്, നാളെ പോവും. അപ്പോൾ അടിയിൽ മസാല, മേലെ ചോറ്. അപ്പോൾ ഉമ്മച്ചിയാണ് അത് സെപ്പറേറ്റ് ആക്കുന്നത്. ചോറ് വേറെ, ഇത്ര നേരം ദമ്മിലായിരുന്നു, ചോറ് വേറെ മസാല വേറെ. അപ്പോൾ ഇതാക്കി അങ്ങനെ ദം ചിക്കൻ ബിരിയാണി അടിപൊളിയാണ്. അപ്പോൾ മസാല വേറെ ചോറ് വേറെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, വിറകടുപ്പിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് സദ്യയൊക്കെ കഴിച്ച് വീട്ടിലിരിക്കുകയല്ലേ, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ആരും എന്നെ വെറുക്കരുത്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദം ബിരിയാണി, മസാല, ചോറ് അടിപൊളി ടേസ്റ്റാണ്. ഇത് കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റൂ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാല, ചോറ്, ഇനി ഇത് അച്ചാറും കൂട്ടി ഒരു പിടി പിടിക്കണം. അടിപൊളി ചോറാണ്. അങ്ങനെ നമ്മുടെ ദം ബിരിയാണി റെഡി. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അച്ചാറും കൂട്ടി കഴിക്കുക, നല്ല മാങ്ങ അച്ചാർ, നാരങ്ങ മാങ്ങയും കൂടി മിക്സായിട്ടുള്ള അച്ചാറും കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.